ഇത് മട്ടൺ ലിവറാണ്. ഏകദേശം അര കിലോയോളം വരും. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഉള്ളി, സവാള, മുളക്, വെളുത്തുള്ളി ഇവ ചതച്ച് മിക്സിയിൽ ചതച്ച് എടുത്തതിന് ശേഷം അതിനെ ഒരു കുക്കറിൽ വച്ച് മട്ടൺ ലിവറും കൂടെ ചേർത്ത് വേവിക്കുകയാണ് നല്ലവണ്ണം. വെന്തതിന് ശേഷം അതിനെ ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റി നല്ലവണ്ണം എണ്ണ ഒഴിച്ച് അതിനെ വറുത്തെടുക്കുകയാണ്. ഇതിനെ മൂപ്പിച്ചെടുക്കുകയാണ് സംഭവം. ഇത് ഫ്രൈ അല്ല, ഇത് ലിവർ പെരട്ട്, മട്ടൺ ലിവർ പെരട്ടാണ്. നല്ലവണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ചാലിച്ച് ചൂടാക്കി നല്ലവണ്ണം വേവിച്ച് ഒരിക്കൽ കൂടെ വേവിച്ച്, കുക്കറിൽ വെന്തതാണ്, എന്നാലും ഇതിൽ വേവിച്ചും കുരുമുളകും ഇട്ട് നല്ലവണ്ണം ഒരിക്കൽ കൂടി വറുത്ത് കോരി എടുക്കുകയാണ്. ഇത് നല്ലൊരു ലിവർ പൊറട്ട് ആയിട്ട് മാറുന്നു. ലിവർ പുരട്ട്, ഇതാണ് മട്ടൺ ലിവർ.